വീടുവിട്ടിറങ്ങിയ പതിനാറുകാരിയെ കോഴിക്കോട് ബീച്ചിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ഫ്ളാറ്റിൽ പാർപ്പിച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുതുപ്പാടി സ്വദേശികളായ മുഹമ്മദ് സാലിഹ്, ഷബീർ അലി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ perinthalmanna പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി അന്വേഷണം നടക്കുന്നതിനിടെയാണ് സംഭവം. perinthalmanna സ്വദേശിയായ പെൺകുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. കുട്ടിയെ perinthalmanna പോലീസ് രക്ഷിതാക്കളെ ഏൽപ്പിച്ചു. മാതാപിതാക്കളോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയ പെൺകുട്ടി മയക്കുമരുന്ന് സംഘത്തിന്റെ കെണിയിലാണ് അകപ്പെട്ടത്. perinthalmanna സ്വദേശിയായ പെൺകുട്ടി രക്ഷിതാക്കളോട് പിണങ്ങി ഈ മാസം ഇരുപതിന് വീട് വിട്ടിറങ്ങിയതാണ്. ഇരുപത്തൊന്നിന് അർദ്ധരാത്രി കോഴിക്കോട് ബീച്ചിലെത്തിയ പെൺകുട്ടിയെ പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഘം സമീപിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടി രണ്ടുപേരോട് പണം ചോദിച്ചു. തുടർന്ന് ഭക്ഷണവും താമസിക്കാൻ സ്ഥലവും നൽകാമെന്ന് പറഞ്ഞ് ഇവർ പെൺകുട്ടിയെ കാറിൽ കയറ്റി മാങ്കാവിലെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഫ്ളാറ്റിൽ വെച്ച് ഭക്ഷണത്തിന് പകരം മയക്കുമരുന്ന് നൽകിയാണ് പെൺകുട്ടിയെ ക്രൂര പെൺകുട്ടിയെ ബീച്ചിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നവരും ഇവിടെ ഉണ്ടായിരുന്നവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു. അടുത്ത ദിവസം ഉച്ചയോടെ പ്രതികൾ പെൺകുട്ടിയെ തിരികെ ബീച്ചിൽ തന്നെ കൊണ്ടുവന്നു വിട്ടു. നാലായിരം രൂപയും ഇവർ കുട്ടിക്ക് നൽകിയിരുന്നു. രാത്രിയിൽ ബീച്ചിലെത്തിയ പിങ്ക് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ perinthalmanna പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി അന്വേഷണം നടക്കുന്നതിനിടെയാണ് സംഭവം. നിലവിൽ പെൺകുട്ടി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പെൺകുട്ടിയെ ബീച്ചിൽ നിന്ന് ഫ്ളാറ്റിലെത്തിച്ചവരെ പിടികൂടുന്നതിനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.